ചെകുത്താൻ. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഞാൻ ഇനി എവിടെ പോയി കിടക്കും? തെണ്ടി, മൂക്കറ്റം കുടിക്കണം, എന്നിട്ട് എൻ്റെ മെക്കിട്ട് കയറണം. കോപ്പ്, ജോമോൻ പറഞ്ഞുകൊണ്ട് നിലത്ത് കിടന്നു. നേരം പുലർന്നു. ബോബി കണ്ണും തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റ് നിലത്ത് കാല് വെച്ചതും ജോമോൻ്റെ ദേഹത്തായിരുന്നു. എൻ്റെ പുണ്യാളോ! ജോമോൻ വേദന കൊണ്ട് ചാടി എഴുന്നേറ്റു. കോപ്പേ, നീ എന്തിനാടാ എൻ്റെ മുറിയിൽ കിടക്കുന്നത്? നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ മുറിയിൽ വരരുതെന്ന്? ബോബി ദേഷ്യത്തിൽ ചോദിച്ചു. എൻ്റെ ഈശോയെ, തെറി വിളിക്കാനും പറ്റില്ലല്ലോ. ഇത് എൻ്റെ റൂമാടാ. ലക്കും റക്കും ഇല്ലാതെ എൻ്റെ മുറിയിൽ വന്ന് കിടന്നിട്ട് എന്നെ തെറി വിളിക്കുന്നു. കടക്കടാ പുറത്ത്, ജോമോൻ പല്ലുരുമിക്കൊണ്ട് പറഞ്ഞു. ബോബി അങ്ങുങ്ങ് നോക്കി. വിശുദ്ധന്മാരുടെ ഫോട്ടോ ഭിത്തിയിലൊട്ടിച്ച് വെച്ചിരിക്കുന്നത് ബോബി കണ്ടു. ശരിയാണല്ലോ, ഇത് ഈ പുണ്യാളൻ്റെ റൂമാണല്ലോ. ബോബി അവിടെ നിന്ന് കറങ്ങിക്കൊണ്ട് മനസ്സിലോർത്തു. അതെ, ഞാൻ റൂം മാറി കിടന്നാൽ നീ അങ്ങ് സഹിക്കണം. എന്നാ ശരി പള്ളിയിലെ അച്ഛാ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. ജോമോൻ്റെ കവിളിൽ കുസൃതിയോടെ അടിച്ചുകൊണ്ട് ബോബി പോയി. എൻ്റെ ഈശോയെ, ഇവനെ ഞാൻ അങ്ങ് തട്ടുമേ, ജോമോൻ പറഞ്ഞുകൊണ്ട് പല്ലുരുമ്മി. ബോബി ഹാളിൽ വന്ന് സോഫയിലിരിക്കുന്ന ഏലിയയുടെ തലയിൽ തട്ടി. ഗുഡ് മോർണിംഗ് ഏലിക്കുഞ്ഞി, ബോബി പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ വന്നിരുന്നു. അച്ഛേ, അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ മുടിയിൽ വലിച്ചു പിടിച്ചു. ഡി ഏലിക്കുഞ്ഞി, വിടടി, വേദനിക്കുന്നുണ്ടടി. ബോബി അവൾ പിടിയിടാൻ വേണ്ടി കയ്യിൽ പിടിച്ചുകൊണ്ട് അലറി. രണ്ടുപേരുടെയും അലർച്ച റോസി കേട്ടു. എൻ്റെ ഈശോയെ, രണ്ടിനെ ഉണ്ടാക്കിയ നേരം വല്ല വാഴ നടമായിരുന്നു. അമ്മച്ചി, അപ്പനെ രാത്രി കക്കാൻ വിട്ടാൽ മതിയായിരുന്നു. ബോബി അവളിൽ നിന്ന് മാറി എഴുന്നേറ്റുകൊണ്ട് മുടി നേരായിക്കൊണ്ട് പറഞ്ഞു. ഫേ! ജോസിന്റെ ശബ്ദം കേട്ട് രണ്ടുപേരും രണ്ട് ഭാഗത്തേക്ക് ഓടി. ജോസ് ചിരിയോടെ മീശ പിരിച്ചുകൊണ്ട് റോസിയുടെ അടുത്ത് വന്നു. എന്നാ നമുക്ക് ഒന്നുകൂടെ ആയാലോ? കള്ളച്ചിരിയോടെ ജോസ് ചോദിച്ചു. അപ്പച്ചോ, ഇനി വേണോ? അമ്മച്ചി താങ്ങുമോ? കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ബോബൻ അടുത്തു വന്നു. കള്ളൻ ഒളിച്ചിരുന്ന് കേട്ടു അല്ലേ? ബോബന്റെ തലയിൽ തട്ടിക്കൊണ്ട് ജോസ് പറഞ്ഞു. അവിടെ കൂട്ടച്ചിരി മുഴങ്ങി. ബോബി, ലേലം വിളിയുണ്ട്, നീ വരണം കൂടെ, അപ്പനെ ഒരു ബലത്തിന്, ജോസ് പറഞ്ഞു. ഞാൻ വരാം അപ്പച്ച, പുറകെ നിന്ന് ജോമോന്റെ ശബ്ദം. ആര്? നീ എൻ്റെ കൂടെ ലേലം വിളിക്കാൻ? തിരിഞ്ഞ് ജോമോനെ കൂർത്തു നോക്കിക്കൊണ്ട് ജോസ് ചോദിച്ചു. അതെ, ജോമോൻ തലയാട്ടിയതും.
ഫേ! ജോസ് ഒറ്റ ആട്ട്. അവൻ ഒറ്റച്ചാട്ടത്തിൽ ബോബിയുടെ പുറകെ ഒളിച്ചു. കഴിഞ്ഞ ലേലം വിളിക്ക് കൊണ്ടുപോയതോടെ മതിയായി, തൃപ്തിയായി. മേലാൽ നീ ലേലം വിളിക്കാൻ എൻ്റെ ഒപ്പം വന്നാലുണ്ടല്ലോ അടിച്ച് കാലിനെ തല്ലി ഓടിക്കും. അതെന്നെ ഇച്ചായ അങ്ങനെ അവൻ എന്നതാ കാണിച്ചത്? സംശയത്തോടെ റോസി ചോദിച്ചു. അവിടെ വന്ന് കുർബാന നടത്തുക, ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ മോനെ, അച്ഛനാകണം പുണ്യാളനാകണം എന്നൊക്കെയുള്ള ചിന്ത നീ അങ്ങ് മനസ്സിൽ വെച്ചോ കേട്ടോ, ഞാൻ വിടത്തില്ല. ആ, ജോസ് കുറിപ്പിച്ച് പറഞ്ഞുകൊണ്ട് പോയി. അമ്മച്ചി കൊഞ്ചലോടെ ജോമോൻ വിളിച്ചു. നീയായി നിന്റെ അപ്പനായി, ഞാനില്ലേ ഈ കളിക്ക്? റോസിയും കൈവിരിച്ചു പറഞ്ഞു. ഞാൻ പോവും എൻ്റെ ഈശോയ്ക്ക് വേണ്ടി, ജോമോൻ സ്വയം പറഞ്ഞോണ്ട് പോയി. ലേലം വിളിക്കുന്ന സ്ഥലത്ത് ജോസ് ഒരു തുക വിളിച്ചു. ജോസ് വിളിക്കുന്നത് കണ്ട് എല്ലാവരും പിൻവലിഞ്ഞു. ജോസ് മീശയെ പിരിച്ച് അഭിമാനത്തോടെ എല്ലാവരെയും നോക്കി. അപ്പച്ചാ, എൻ്റെ കൈക്ക് പണി വന്നില്ലല്ലോ, കൈമുറുക്കിക്കൊണ്ട് കള്ളച്ചിരിയോടെ ബോബി പറഞ്ഞു. ആ സമയം കനത്ത ശബ്ദത്തിൽ ജോസ് വിളിച്ചതും കൂടുതലായിട്ട് ഒരാൾ വിളിച്ചു. മോൻ്റെ കൈക്ക് പണി വന്നല്ലോ, ജോസ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. മണികണ്ഠൻ ചുണ്ടിൽ ചിരിയോടെ അവരെ നോക്കി വരുന്നത് ജോസ് കണ്ടു. അതെന്നാ പരിപാടിയാണ് കണ്ട നീ കാണിക്കുന്നത്? ഇഞ്ചിക്കാടൻ ജോസ് വിളിച്ചത് കണ്ടില്ലായോ? ജോസ് എഴുന്നേറ്റ് അവനെ നോക്കി ചോദിച്ചു. ലേലം അത് ഇഞ്ചിക്കാട്ടിന് മാത്രം പതിച്ചു കൊടുത്തിട്ടില്ലല്ലോ, മണികണ്ഠൻ ഗൗരവസ്വരത്തിൽ പറഞ്ഞു. ആയിരിക്കാം, പക്ഷെ ആദ്യം വിളിച്ചത് ഈ ഞാനല്ലയോ മണികണ്ഠ? മണികണ്ഠൻ പരിഹാസത്തോടെ ചിരിച്ചു. ജോസ് ജീവിച്ചിരിക്കുന്നവരെ ഈ ലേലം എനിക്ക് മാത്രമാണ്, ജോസ് അഭിമാനം വിടാതെ പറഞ്ഞു. എന്നാ നിന്റെ മരണം ഞാൻ കുറിക്കും, മണികണ്ഠൻ പറഞ്ഞതും ബോബി അവന്റെ നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടി. ബോബി കൈമുറുക്കി മുണ്ടുമടക്കിക്കൊണ്ട് മീശയെ പിരിച്ച് അവന്റെ അടുത്ത് വന്നു. എല്ലാവരും പേടിച്ച് അലറി വിളിച്ചോണ്ടോടി. മണികണ്ഠൻ നിലത്ത് വേദന കൊണ്ട് പുളഞ്ഞു. നീ കുറിക്കുന്ന മുന്നേ ഞാൻ നിന്നെ കൊന്നിരിക്കും. അപ്പനെ തുടർന്നേൽ ബോബി ചാകണം. പിന്നെ ആദ്യം വന്നാലും അവസാനം വന്നാലും എൻ്റെ അപ്പം വിളിച്ചോ അത് തന്നെ അവസാനത്തെ വാക്ക്, മനസ്സിലായല്ലോ? ചൂണ്ടുവിരൽ കാണിച്ചുകൊണ്ട് ബോബി പറഞ്ഞു. എൻ്റെ മോനാ നീ, ജോസഫിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും തോളിൽ കൈയിട്ടുകൊണ്ട് പോകുന്നത് മണികണ്ഠൻ എഴുന്നേറ്റ് നോക്കിയിരുന്നു. അവൻ്റെ നോട്ടം പകയുടെ കനലിൻ്റെ നോട്ടമാണ്. ഇഞ്ചിക്കാട്ട് തറവാട്ടിൽ വികാരിയച്ഛൻ മാത്യു ദേഷ്യത്തിലിരിക്കുന്നത് ബോബി കണ്ടു. ബോബി വന്ന വഴി മുങ്ങാൻ നോക്കി. നിൽക്കടാ, അച്ഛൻ്റെ ഗാംഭീര്യ ശബ്ദം.
നിന്നു, ബോബി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. അപ്പനെവിടെ? ബോബി മനസ്സിലാലോചിച്ചുകൊണ്ട് അകത്തോട്ട് നോക്കി. ജോസ് അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പനുണ്ട്. ബോബി ആശ്വാസത്തോടെ അച്ഛൻ്റെ അടുത്ത് വന്നു. നീ എന്നാടാ ഗുണ്ടയോ? അച്ഛൻ അടിപിടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ബോബി ഒന്നും മിണ്ടാതെ നിന്നു. വാ തുറക്കടാ, അച്ഛൻ പൊട്ടിത്തെറിച്ചു. ആ, ബോബി വാ തുറന്നു. കുരുത്തക്കേട് കാണിക്കുന്നു, അച്ഛൻ പറഞ്ഞുകൊണ്ട് ബോബിയുടെ കാതിനെ പിടിച്ചു. ബോബി വേദന കൊണ്ട് ഒന്ന് രക്ഷിക്കാൻ ജോസിനെ നോക്കി. ജോസ് ദൂരെ നോക്കിയിരുന്നു. തെണ്ടി അപ്പൻ, പീലാത്തോസ് തോറ്റുപോവല്ലോ കൈകഴുകലി, ബോബി പറഞ്ഞുകൊണ്ട് ഷോ വിടച്ചോ, ബോബി കുടഞ്ഞു. എല്ലാവരും അമ്പരപ്പോടെ അവരെ നോക്കി. ഈ കള്ള അപ്പന് വേണ്ടിയാ ഞാൻ ലേലം വിളിയിൽ അടിയുണ്ടാക്കിയത്. ആ അപ്പൻ എന്നെ കടയുടെ മുന്നിൽ ഇട്ടേച്ച് രക്ഷപ്പെട്ടു, ദുഷ്ടൻ. ബോബി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞതും ജോസ് കണ്ണും തള്ളി ബോബിയെ നോക്കി. അവിടെ മൗനം തളം കെട്ടിയിരുന്നു. ആ സമയം അച്ഛൻ പൊട്ടിച്ചിരിച്ചു. മോനെ ബോബി, നിന്റെ അപ്പം കളിച്ച കളിയൊന്നും നീ കളിച്ചിട്ടില്ല. അതുകൊണ്ട് പൊന്നു മോനെ അടങ്ങി ഒതുങ്ങിയിരിക്കേ, പള്ളിയിൽ വരില്ല, തെമ്മാടിയായി ജീവിക്കുന്നു, മാത്യു ശാസിച്ചു. ആ സമയം ജോമോൻ അവിടെ വന്ന് അച്ഛനെ നോക്കി സ്തുതി പറഞ്ഞു. അച്ഛനും പുഞ്ചിരിയോടെ സ്തുതി പറഞ്ഞു. കണ്ടുപഠിക്കടാ, നിന്റെ അച്ഛനല്ലേ, മാത്യു ബോബിയെ നോക്കി പറഞ്ഞു. അതെൻ്റെ അപ്പൻ്റെ മോനാണെന്ന് പറയാൻ നാണക്കേടാ, ഒരു പാഴ്കുപ്പി, പുച്ഛത്തോടെ ബോബി ചിരിച്ചു. ജോമോൻ ഒന്നും മിണ്ടാതെ ചിരിയോടെ അച്ഛനെ നോക്കി. ജോസേ, ഇവനെ എത്ര നാൾ ഇങ്ങനെ സെമിനാരിയിൽ വിടാതെ വിട്ടിരിക്കും? മോൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കണോ? മാത്യു ജോസിനെ നോക്കി പറഞ്ഞു. അച്ചോ, ജോമോൻ അച്ഛനാകും, അത് പിള്ളേരുടെ അച്ഛനാകും, അല്ലാതെ പള്ളിയിലല്ല. അച്ഛൻ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, പെണ്ണും പിടക്കോഴിയുമുള്ള ജീവിതം അടിപൊളിയാണെന്ന്. ജോസ് എഴുന്നേറ്റ് അച്ഛൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. ജോമോൻ നിസ്സഹായതയോടെ അച്ഛനെ നോക്കി. ജോസേ, നിന്റെ മോനെടുത്ത തീരുമാനം ഉറച്ചതാണ്. അതിൽ നിന്ന് അവൻ പിന്മാറില്ല. കാരണം ഈശോയുടെ തീരുമാനം മാറ്റാൻ ഒരു ജോസിനും കഴിയില്ല. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇത് ജോസിൻ്റെ തീരുമാനമാണ്. ജോസ് തീരുമാനിച്ചത് ആ തമ്പുരാന് പോലും മാറ്റാനായില്ല. അച്ഛൻ ഇതിൽ ഇടപെടണ്ട, ജോസ് തറപ്പിച്ചു പറഞ്ഞു. മാത്യു പുഞ്ചിരിയോടെ ജോസിനെ നോക്കി. മോനെ ജോമോൻ, നിന്റെ ആഗ്രഹം അത് ഉറച്ചതാണെങ്കിൽ തമ്പുരാൻ നിനക്ക് നടത്തിത്തരും, വിശ്വാസം കൈവിടാതെ. തോളിത്തട്ടി പറഞ്ഞുകൊണ്ട് മാത്യു പോയി. ഓ പിന്നെ നിനക്ക് അച്ഛനാകണോടാ? ദേഷ്യത്തിൽ ജോസ് ചോദിച്ചു. ജോമോൻ പേടിയോടെ റോസിയെ നോക്കി. അപ്പച്ച, അച്ഛയുടെ ആഗ്രഹമല്ലേ, നടത്തി കൊടുക്കപ്പച്ച, ഏലിയാന ജോസിൻ്റെ അടുത്തൊന്ന് പറഞ്ഞു.
ഭേ, ജോസ് ഒറ്റ ആട്ട്. വേണ്ട, നടത്തണ്ട, തീർന്നല്ലോ പ്രശ്നം. ഏലിയാന വന്ന വഴിയെ തിരിഞ്ഞ് ഓടുന്നത് കണ്ട് ബോബി പൊട്ടിച്ചിരിച്ചു. അവിടെ സന്തോഷം നിറഞ്ഞു. തുടരും.